പൊന്നാനി നഗരസഭാ ബസ് സ്റ്റാൻഡ് നവീകരണം നീണ്ടുപോകുന്നു. മാർച്ചിൽ തീരുമെന്ന് പറഞ്ഞ പണി ഇനിയും പൂർത്തിയായില്ല. കഴിഞ്ഞ ജൂണിൽ പ്രവൃത്തി തുടങ്ങിയിട്ട് ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. മാർച്ചിൽ തുറന്നുകൊടുക്കുമെന്നായിരുന്നു ഒടുവിൽ അറിയിച്ചിരുന്നതെങ്കിലും അതും നടപ്പായില്ല. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞാണ് പ്രവൃത്തി ആരംഭിച്ചത്. ഡിസംബറിൽ ജോലികൾ പൂർത്തീകരിക്കുമെന്നാണ് കരാർ ചുമതലയുള്ള ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടിംഗ് സൊസൈറ്റി നഗരസഭയെ ഒടുവിൽ അറിയിച്ചിട്ടുള്ളത്. എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് ജോലികൾ നേരത്തെ പൂർത്തീകരിക്കാൻ കരാറുകാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. താഴത്തെ നിലയുടെ പ്രവൃത്തികളാണ് പൂർത്തിയായിട്ടുള്ളത്. മുകൾ നിലയുടെ പ്രവൃത്തികൾക്കായി പുതിയ എസ്റ്റിമേറ്റ് സമർപ്പിച്ചിരിക്കുകയാണ്. ഇതിന് അനുമതി ലഭിച്ചതിന് ശേഷമേ തുടർന്നുള്ള പ്രവൃത്തി ആരംഭിക്കുകയുള്ളൂ. പി നന്ദകുമാർ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 1 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഒരേ സമയം ഒൻപത് ബസ്സുകൾക്ക് അകത്തേക്ക് പ്രവേശിക്കാവുന്ന തരത്തിലാണ് സ്റ്റാൻഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ശുചിമുറി കോംപ്ലക്സ്, കാത്തിരിപ്പ് കേന്ദ്രം, ലഘുഭക്ഷണശാല എന്നിവയും പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്നുണ്ട്. നിലവിൽ അസൗകര്യങ്ങളുടെ നടുവിലാണ് ബസ് സ്റ്റാൻഡ്. യാത്രക്കാരുടെയും ബസ് ജീവനക്കാരുടെയും ദുരിതം കണക്കിലെടുത്താണ് പുതിയ ബസ് സ്റ്റാൻഡിനായുള്ള പദ്ധതി തയ്യാറാക്കിയത്.
ഒരു വർഷം കൊണ്ട് മെഡിക്കൽ ഫീൽഡിൽ നല്ലൊരു ജോബ് സ്വപ്നം കാണുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങളുടെ കരിയറിന് തുടക്കമിടൂ അക്ബർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പാരാമെഡിക്കലിൽ നിന്ന്. X-ray assistant, medical laboratory technician, ophthalmic assistant, first aid and patient care, diploma in ECG technician തുടങ്ങിയ കോഴ്സുകൾ പ്രായപരിധിയില്ലാതെ നിങ്ങൾക്കും പഠിക്കാം. പരിചയസമ്പന്നരായ അധ്യാപകരുടെയും ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ ഹോസ്പിറ്റലിൽ തന്നെ മികച്ച പ്രാക്ടിക്കൽ തിയറി ട്രെയിനിംഗ് നേടി നിങ്ങൾക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഫീസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ വേണ്ട. തവണകളായി ഫീസ് അടയ്ക്കാനുള്ള സൗകര്യവും ലഭ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഹോസ്റ്റൽ ഫെസിലിറ്റിയും. ഈ വർഷത്തേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Akbar Institute of Paramedicals, Chanthappadi, Ponnani. Contact number 6282647067.